നമസ്കാരം. മുറയുടെ നറേഷൻ ആദ്യമായിട്ട് മുസ്തഫ എന്നോട് പറഞ്ഞ അന്ന് മുതൽ ഈ ഒരു സക്സസ് മീറ്റിൻ്റെ പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അത്രയും വിശ്വാസം ആ സ്ക്രിപ്റ്റിനുണ്ടായിരുന്നു. അതിലേറെ വിശ്വാസം എനിക്ക് മുസ്തഫയിലുണ്ടായിരുന്നു. മുസ്തഫ എന്ന സംവിധായകനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പരസ്യചിത്രത്തിലാണ് ആദ്യം മുസ്തഫയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് മുതൽ എനിക്ക് മുസ്തഫ ആരാകും, എവിടെ എത്തും, ഇതൊരു ജേർണിയുടെ തുടക്കം മാത്രമാണ്. രണ്ടാമത്തെ സിനിമയായുള്ളൂ. ഓ, ഒരു വണ്ടേഴ്സ് തരാൻ പറ്റുന്ന ഒരു സംവിധായകനാണ്. അപ്പോൾ ആ സിനിമയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ സ്ക്രിപ്റ്റ് വായിച്ചപ്പം മുതൽ ഇത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. സിനിമ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും റിവ്യൂസ് വരിക, മേക്കിങ്ങിനെ കുറിച്ച് ആൾക്കാർ പറയും, ബി ജി എമ്മിനെ കുറിച്ച് പറയും എന്നൊക്കെ. സിനിമ കാണാതെയാണ് ഞാൻ എഴുതിയത്. ഞാൻ മധുരയിലെ ഷൂട്ടിംഗ് ആയിരുന്നു. പക്ഷെ അതേ റിവ്യൂസാണ് എല്ലാവരും പിന്നീട് പറഞ്ഞു തുടങ്ങിയത്. അത്രയും ഉറപ്പുണ്ടായിരുന്നു ഈ സിനിമയെക്കുറിച്ച്. പിന്നെ എൻ്റെ കഥാപാത്രം എൻ്റെ കരിയർ ബെസ്റ്റാണ്. രമാദേവി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. അത് കിട്ടിയതിന് എനിക്ക് ഞാൻ ഞാൻ തന്നെ പറഞ്ഞു, എൻ്റെ തലയിലൊക്കെ ഞാൻ തപ്പി നോക്കിയത് എവിടെയാണ് എഴുതിയിരുന്നത്. അത്രയ്ക്ക് ആ, ഒരു എൻ്റെ പ്രായത്തിലൊക്കെ ഒരു ഒരാൾക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടുക എന്ന് പറഞ്ഞാൽ it's A blessed moment. അത് ആൾക്കാർ സ്വീകരിച്ചു. എന്നെ കൊല്ലണം ഇടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ എ ഡിയുടെ ലോപ്പസിൻ്റെ അമ്മയൊക്കെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചെന്ന് പറയുന്നതായിട്ട് ഭയങ്കര സന്തോഷമായി. ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ട്. അപ്പം ഒരുപാട് പേര് ചീത്ത വിളിച്ചു. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമായി. വെച്ചാൽ ക്യൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ തീർന്നേനെ ഗുണ്ടായിട്ട്. ഭയങ്കര നെഗറ്റീവായിട്ട് ഇടി തരണം, കൊല്ലണം, ഇവരെ കൊ- ഇവർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിക്കാനൊക്കെ തോന്നി എന്ന് പറഞ്ഞു. വലിയ സന്തോഷം. ഞങ്ങളുടെയൊക്കെ പേര് ചിലപ്പോൾ പറഞ്ഞു വരും. പക്ഷേ ഈ കുട്ടികളുടെ പ്രകടനമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവർ ജീവൻ മരണ പോരാട്ടം എന്ന് വെച്ചാൽ ഈ ഒരു റോപ്പോ അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ലാത്തൊക്കെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാല് ആ, നാലല്ല, എൻ്റെ മകനെയും കൂടെ ചേർത്ത് പറയും. എൻ്റെ മകനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്ന അക്ഷയുടെ ക്യാരക്ടറുള്ള അക്ഷയ് രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അവനും തിയേറ്റർ ആക്ടറാണ്, ഫസ്റ്റ് ഫിലിമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏഴ് പുതുമുഖങ്ങൾ, ഇവരുടെ പ്രകടനം തിയേറ്ററിൽ കാണാതെ പോകരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. അത് ഇനിയും അതൊരു സ്വപ്നമായിട്ട് തന്നെയാണ്. ഇനിയും കാണാനുള്ളവർ മുഴുവൻ തിയേറ്ററിൽ കണ്ടിട്ട് തന്നെ ഈ സിനിമ പോകാൻ പാടുള്ളൂ. കാരണം അപ്പോഴേ ഇവരൊക്കെ ആരാണെന്ന് അറിയുള്ളൂ. അന്വേഷിച്ച് പിടിച്ച് ഇവരുടെയൊക്കെ മുഖം നിങ്ങൾ ഓർത്തു വെക്കും. അതാണ് ആ മെറിറ്റ്. അപ്പോൾ ഈ ആക്ടേഴ്സായിട്ടുള്ള സീനിയർ ആക്ടേഴ്സ് അല്ലാതെ ചെറുപ്പക്കാരായി വന്ന കുട്ടികളെല്ലാവരും തന്നെ നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് അപേക്ഷ. Thank you.
Thank you ചേച്ചി. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിന്റെ ഒരു.
എഴുത്തുകാരുടെയും പിന്നെ കോ ആക്ടേഴ്സിൻ്റെയും സപ്പോർട്ട്, പ്രത്യേകിച്ച് മിസ്റ്റർ സുരാജ് വെഞ്ഞാറമൂട്, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്. ഓരോ പ്രാവശ്യം ഷോട്ട് കഴിഞ്ഞിട്ട് പക്ക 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 അതിങ്ങനെ പറയും, ഓക്കെ ആയിരുന്നു ചേച്ചി എന്ന്. പിന്നെ മുസ്തുവായിട്ട് എനിക്ക് അങ്ങനെ ഒരു റാപ്പോ ഉണ്ട്. മുസ്തു ഞാൻ ചെയ്യുന്നത് ശരിയായാൽ മുസ്തുവിൻ്റെ കണ്ണ് കണ്ടാൽ എനിക്കറിയാം അല്ലെങ്കിൽ വർക്കായില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും, ഒന്നുകൂടെ എടുക്കാമോ മുസ്തഫ, ഒന്നുകൂടെ നോക്കിയാലോ ഇത് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് വർക്കാണ്. അങ്ങനെ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് മതിയാവാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അത്ര ബ്യൂട്ടിഫുൾ ഒരു ടീമായിരുന്നു. അത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന മാത്രമല്ല, ഈ പിള്ളേരെ ഫ്രെയിമിൽ കാണുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഹൈ. ഭയങ്കര രസമായിരുന്നു അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ. നൂറ് ശതമാനം. എനിക്കങ്ങനെ രണ്ടാമതൊരു തോട്ട് പോലും ഇല്ലായിരുന്നു, ഇങ്ങനൊരു സിനിമ ഞാൻ ചെയ്യേണ്ടതുണ്ടോ, നെഗറ്റീവ് ഒരു ക്യാരക്ടർ ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ആലോചന പോലും എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഈ പുഷ്പയിലെയൊക്കെ നെഗറ്റീവ് അവരൊക്കെ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ഇല്ലേ, അതുപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ നമ്മുടെ ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ പലപ്പോഴും പുരുഷന്മാർക്കാണ് നറുക്ക് വീഴുക, ഞങ്ങളെപ്പോലുള്ളവർക്ക് അങ്ങനെ കിട്ടാറില്ല. പരീക്ഷിച്ചാൽ ഇവരൊക്കെ ഇപ്പം എന്നെ ഇങ്ങനെ ഈ രൂപത്തിൽ കണ്ടാൽ ഇവർ രമാദേവി ആവാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ കുറവായിരിക്കും. അപ്പം എന്നെ കാണുമ്പോൾ പെട്ടെന്ന് എന്നെ ഒരു ഡോക്ടറാക്കും, ഒരു സ്വീറ്റ് ഒരു അമ്മയാക്കും. അങ്ങനെ അല്ലാത്ത ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എക്സ്പ്ലോർ ചെയ്യുന്ന ഡയറക്ടേഴ്സ് എഴുത്തുകാരും വന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് ചെയ്ത് വീട്ടിലിരുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരാൾ തന്നാൽ ധൈര്യമായിട്ട് തരുമ്പോഴല്ലേ നമുക്ക് നമ്മളെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതാണ് ആക്ടേഴ്സിൻ്റെ ഏറ്റവും വലിയ ഒരു കുഴപ്പം. എല്ലാ പ്രാവശ്യവും നമ്മൾ ആഗ്രഹിച്ചാൽ പോരാ, വേറൊരാൾ നമ്മളെ ട്രസ്റ്റ് ചെയ്തൊന്ന് തന്നാലേ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഓരോ ആക്ടറിൻ്റെയും ഡ്രീമാണ്, അത് എനിക്ക് ലഭിച്ചു. പക്ഷേ മലയാളത്തിൽ സീനിയർ വേഷങ്ങൾ ചെയ്യുന്ന ഇപ്പം ലളിത ചേച്ചി, സുകുമാരിയമ്മ എന്നൊക്കെ പറയുന്ന പോലെ അത്രയും തന്നെ ടാലൻറ്റഡ് ആയിട്ട് ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരെ വിശ്വസിച്ച് അവരിലേക്ക് ക്യാരക്ടേഴ്സ് എത്തുമ്പോൾ നമുക്ക് ഈ ആണുങ്ങളുടെ ഒരു നീണ്ട നിര പറയും. ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ പേരും പറയുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും ഫഹദ് തൊട്ട് എല്ലാ ആക്ടേഴ്സിനെയും എടുത്ത് പറയും. പക്ഷെ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയുന്നില്ല. നമുക്ക് ക്യാരക്ടേഴ്സ് തന്ന് പരീക്ഷിച്ചാൽ ഒരു വലിയ നിര ഓഫ് സ്ത്രീകളെയും കൂടെ കേരളത്തിൽ നിന്ന് നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ടാവും.
ഈ പ്രശ്നം പറയുമ്പോൾ തന്നെ ഇപ്പൊ തന്നെ അവർ പറയുന്നത് ചില ഒന്നോ രണ്ടോ ക- കഥാപാത്രം കൊടുത്ത് ഒതുക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നീടുള്ള കുറച്ചിറങ്ങുന്ന സിനിമകളിൽ സ്ത്രീകൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ കഥാപാത്രം കൊടുത്ത് ഒതുക്കി ആ പ്രശ്നം ഒതുക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
എനിക്ക് അ- അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഭയങ്കര എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഭയങ്കര ലക്കിയാണ്. ഇപ്പം മാസ്റ്റർ പീസിലെ ആനിയമ്മ, ഓവർ ആക്ടിങ് ആനിയമ്മ, അല്ലെ ഭീഷ്മപർവ്വത്തിലെ മോളി എന്ന് പറഞ്ഞ ക്യാരക്ടർ, എ ആർ എമ്മിലെ അമ്മുമ്മ, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ സൗദാമിനി എന്നൊക്കെ പറയുന്ന എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, പല ഭാഷ ഡയലക്റ്റ് പറയാൻ പറ്റുന്ന, തിരുവനന്തപുരം മുഴ- മുതൽ കണ്ണൂർ വരെയുള്ള, ഇപ്പം ഇനി അൻപോട് കൺമണി ഇറങ്ങാൻ പോകുന്നത് അതിൻ്റെ ഡയലക്റ്റ് തനി തലശ്ശേരിയാണ്. അപ്പം പല ഡയലക്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പയ്യ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ പയ്യന്നൂർ ഭാഷയാണ്, അത് സിങ് സൗണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് പിന്നെ പരാതിയില്ല, എന്നെ ഇത്രയെങ്കിലുമൊക്കെ തന്നല്ലോ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ ബ്ലെസ്ഡ് ആയിട്ട് ഒതുക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ഒരു മാർക്കറ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂ എന്നാണല്ലോ എല്ലാവരും കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സിനിമ കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അന്യഭാഷ ചിത്ര അന്യഭാഷയിലുള്ള ഒരു സ്ത്രീ വന്ന് ഒരു പ്രധാനപ്പെട്ട സ്ത്രീ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് ക്ഷണിക്കാറുണ്ട്. അതിനവർക്കൊരു വാല്യൂ കൂടുതലുള്ള പോലെ സിനിമയ്ക്ക് മാർക്കറ്റ് ചെയ്യാനൊരു കാര്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളൊക്കെ ഓ ഇവരൊക്കെ ഇവിടെ ഉള്ളതല്ലേ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അല്ലാതെ ഇപ്പം എന്തുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുക, ഇപ്പൊ രമാദേവി എന്ന് പറയുന്നൊരു ക്യാരക്ടർ ഞാൻ തീർച്ചയായിട്ടും തമിഴിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാമായിരുന്നു. പക്ഷെ മുസ്തഫയ്ക്ക് എന്നോട് ട്രസ്റ്റ് തോന്നിയതുകൊണ്ടാണ് എനിക്ക് ആ നറുക്ക് വീണത്. അത് മുസ്തഫ ആയതുകൊണ്ട് മാത്രമാണ്.